എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്ന അനിയെ രാകേഷും വിഘ്നേഷും ഒക്കെയാണ് ഫോൺ വിളിക്കുന്നത്. അങ്ങനെ കൂട്ടുകാരെ കാണാനായിട്ട് അനിയൻ കൂടി ചെല്ലുവാണ്. അനി ചെന്ന് കഴിഞ്ഞപ്പം രാകേഷിന്റെയും വിഘ്നേഷിന്റെയും ഒക്കെ മുഖം വല്ലാതെ മാറിയിരിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ എനിക്കൊരു സംശയം, എന്താടാ എന്താ പറ്റി, നിങ്ങളുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. അല്ല എന്നെ എന്താ കാണണമെന്ന് പറഞ്ഞ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ കാര്യം പറയടാ. അല്ല നിന്റെ കല്യാണം ആയതുകൊണ്ടാ ഞങ്ങള് ഇത്ര സമയമൊന്നും പറയാതിരുന്നേ, പക്ഷെ ഇനി ഇപ്പൊ അത് ഒളിച്ചു വെക്കുന്നതിൽ ഒരു കാര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നില്ലെന്ന് പറയാം. അല്ല കാര്യം എന്താന്ന് പറയാം. അതെ നന്ദു ഹോസ്പിറ്റലാന്ന് പറയണം. നന്ദു ഹോസ്പിറ്റലാ? ആ അവൾക്കിത് എന്ത് പറ്റി? വെറുതെ അല്ല, കല്യാണ സമയത്ത് കെട്ടുന്ന സമയത്ത് ഞാൻ നന്ദുവിനെ അവിടെ എങ്ങും നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ എങ്ങും അവളെ കണ്ടില്ല. ഞാൻ ഓർത്ത് അവള് ഇതിലേ പോയെന്ന്. ഒരു പക്ഷെ ഞാൻ അനാമികയുടെ കഴുത്തിൽ താലി ആർത്തുന്ന കാണാൻ വയ്യാഞ്ഞിട്ട് അവൾ എങ്ങോട്ടേലും മാറിയതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചേ. അവൾക്കിത് എന്ത് പറ്റിയടാന്ന് ചോദിക്കുക. പെട്ടെന്ന് രാകേഷ് പറഞ്ഞു, അവളൊരു ബുദ്ധിമോശം കാണിച്ചെന്ന് പറയാ. ബുദ്ധിമോശം എന്ത്? എന്താ കാര്യം എന്താ? അവളൊരു കടുങ്കൈ ചെയ്തു, അവൾ പുഴയെ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് പറയാ. ഇത് കേട്ടതും അനിക്ക് ഒരു നിമിഷത്തേക്ക് താൻ എന്താ കേട്ടേന്ന് പോലും ആയിപ്പോയി. എന്താടാ നീ പറഞ്ഞേ എന്ന് ചോദിച്ച് രാകേഷിന്റെ കോളറിനെ അങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചെന്നാ? അതെ, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. കൃത്യസമയത്ത് തന്നെ വള്ളക്കാർ രക്ഷിച്ചുകൊണ്ടാ പിന്നീട് ഞങ്ങള് അങ്ങോട്ട് ചെന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറയാ. അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു, പുഴ ചാടും അതിന് ഒരിക്കലും ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞോണ്ട്. എടാ എന്നിട്ട് എന്താടോ ഒരു വാക്ക് പോലും പറയാത്തെ? അവളുടെ കഴുത്തിൽ താലി ആർത്തുന്ന മുമ്പാണെങ്കിൽ നിനക്ക് പറയാൻ മേലായിരുന്നോ? ഞാന് നന്ദുവിന്റെ അരിയിലേക്ക് ഓടി വരില്ലായിരുന്നോ? നീ എന്ത് പരിപാടിയാ ചെയ്തേന്ന് ചോദിക്കാം. എടാ ആ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറയാൻ തോന്നിയില്ല. നീ അനാമയുടെ കഴുത്തിൽ താലി ആർത്തുമായിരുന്നു. പിന്നെ അത് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ അവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നുള്ളേ. പിന്നെ ആദർശേട്ടൻ നയനെടുത്തി വന്നിട്ടുണ്ടായിരുന്നു, അവരായിരുന്നു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നേ. എന്നിട്ട് അവര് പോലും എന്നോടിത് പറഞ്ഞില്ല. ഞാൻ അവരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചതാ നന്ദു എന്തിയെന്ന്. അവൾ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്നാ പറഞ്ഞേ. അപ്പൊ എല്ലാരും കൂടെ കൂടി എന്നെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് അനി പറഞ്ഞു, എനിക്കിപ്പൊ തന്നെ നന്ദുവിനെ കാണണമെന്ന് പറയാ. എടാ നീ എന്താ പറയണേ, ഇപ്പൊ നന്ദുവിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആ പാടെ പ്രശ്നമാവൂലേ? ദേ നിന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ഞാൻ വീട്ടുകാരെ ആരും നോക്കുന്നില്ല, എനിക്ക് എല്ലാരെക്കാളും പ്രധാനം നന്ദുവാ. എടാ നീ എന്താ പറയാ, നീ അനാമികയുടെ കഴുത്തിൽ താലി ആർത്തി. താലിയുടെ കാര്യമൊന്നും മിണ്ടായിരിക്കാ ഭേദം, നീ വന്നേ എന്നും പറഞ്ഞിട്ട് നീ നിങ്ങൾ വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പൊക്കോളാന്ന് പറയാണ്. അങ്ങനെ അനിയുടെ കൂടെ അമ്മാരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ആകെപ്പാട്ട് ടെൻഷൻ അടിച്ച് കനകയും ഗോവിന്ദനും പുറത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനി അങ്ങോട്ട് ചെല്ലുന്ന കാണുമ്പോ അവര് പെട്ടെന്ന് ചോദിച്ചു, അനിമോനെ നീ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാ. കന പറഞ്ഞു, മോനെ നീ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാവോ? ആന്റി എന്തൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല, എനിക്ക് നന്ദുവിനെ കണ്ടേ മതിയാവെന്ന് പറയാ.
ഗോവിന്ദൻ പറഞ്ഞു, ദേ അനി ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്റെ മോളെ ശല്യം ചെയ്യരുത്, പാവം, അല്ലെങ്കിൽ തന്നെ അവളിപ്പോ നല്ല തകർന്ന അവസ്ഥയിലാ. അനി പറഞ്ഞു, എനിക്ക് നന്ദുവിനെ കണ്ടേ മതിയാവുള്ളൂ, നന്ദുവിനെ കണ്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. കേട്ടപ്പോ കനക പറഞ്ഞു, ചെല്ലട്ടെ, അവൻ ചെന്ന് കാണട്ടെ, ഒരു പക്ഷെ നന്ദുവിന്റെ മനസ്സിലൊരു ആശ്വാസമാണെങ്കിലോ അനിയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ തടഞ്ഞു വെച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ അനി നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുക. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദു കണ്ണടച്ച് കിടക്കുമായിരുന്നു. പെട്ടെന്ന് നന്ദു എന്നിട്ട് അല്ല പെട്ടെന്ന് അനി എന്നിട്ട് നന്ദുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുക. നന്ദു പതുക്കെ കണ്ണു തുറന്നു നോക്കിയപ്പോ അനി നന്ദുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു വെപ്പറാളായിപ്പോയി. അനി നീയോ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. നിന്റെ കല്യാണം കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. കല്യാണം ഒരക്ഷരം പോലും മിണ്ടരുത്, നിനക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിനക്കൊരു വാക്ക് പറയാൻ മേലായിരുന്നോ? നിന്റെ കാല് പിടിച്ചാൻ ചോദിച്ചല്ലേ, എന്നിട്ട് നീ പറഞ്ഞോ ഇല്ലല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ദേ എന്റെ ജീവിതത്തിൽ 2 വിവാഹം ഉണ്ടെന്നാ പുരോഹിതൻ പറഞ്ഞിരിക്കുന്നത്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന നിന്നെയാ, നീയുമായിട്ടുള്ള നല്ലൊരു ജീവിതം എനിക്ക് ഉണ്ടാകാൻ പോകുന്നേ, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല നന്ദു. ദേ അനി ഇങ്ങനെയൊന്നും പറയരുത്, കല്യാണം കഴിഞ്ഞ് അനാമിയ നിന്റെ ഭാര്യ, ദേ നീ ഇങ്ങോട്ട് വന്നെന്നറിഞ്ഞ ഇനി അനാമിയക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? അവൾ ഇനി എന്ത് വിചാരിക്കും? അത് മാത്രമല്ല നിങ്ങൾ തമ്മിലൊരു കുടുംബകലഹം ഉണ്ടാവും, വേർപിരിയും, ഞാൻ കാരണം നിനക്കൊന്നും സംഭവിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോലും തീരുമാനിച്ചെന്ന് പറയാം. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ മനസ്സ് എനിക്കറിയാം, പക്ഷേങ്കിൽ നീ എന്നോട് വല്ല ചതിയെ ചെയ്തേ. ദേ അവളുടെ കഴുത്തിൽ താലി ആർത്തുന്നതിന് മുമ്പെങ്കിലും പറഞ്ഞാൽ ആ മണ്ഡപത്തിൽ നിന്നെങ്കിലും ഞാൻ ഓടി വന്നേനെ, ഞാൻ ആരെയും നോക്കത്തില്ലായിരുന്നു. ഒരു പക്ഷെ നിനക്കെന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കും നീ ഓർത്തോ? നിനക്കെന്തേലും സംഭവിച്ചാൽ നിന്റെ കൂടെ ഞാനും വരുമായിരുന്നു. നീ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ അനാമികയുടെ കഴുത്തിൽ താലി ആർത്തിയെന്നുള്ളൂ, പക്ഷെ ഒരു കാരണവശാലും അവൾ എന്റെ ഭാര്യയാവത്തില്ല. എന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ, എന്റെ ജീവിതത്തിലൊരു ഭാര്യ ഉണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും എന്ന് പറയാം. അനി എന്തൊക്കെയാ പറയണേ? സത്യമായിട്ടുള്ള കാര്യം ഇത്, ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല. ഈ അനിയെ വാക്ക് തരും നിനക്ക്, ഞാൻ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും എന്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരുന്നോടം വരെ ഞാൻ കാത്തിരിക്കും, അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അല്ലാതെ അനാമികയായിട്ടൊരു ജീവിതം ഉണ്ടാകത്തില്ല. അവളുടെ സ്വഭാവം അറിയാലോ, അവൾ ഞാനുമായിട്ട് ഒരിക്കലും ഒത്തുപോകുന്നൊരു ബന്ധമല്ലത്. അത് നിനക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? എന്നിട്ടല്ലേ നീ ഇങ്ങനെ ചതി ചെയ്തേന്ന് ചോദിക്കുക. ദേ ഇനി കൂടുതലൊന്നും പറയണ്ട. പെട്ടെന്ന് ഗോവിന്ദൻ അങ്ങോട്ട് കയറി വന്നു. മോൻ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോരുവാണ്. ഈ സമയം ആകെപ്പാടെ പ്രാന്ത ഇളകിയ അവസ്ഥയിലായിരുന്നു അനാമിക. എന്ത് ചെയ്യണമെന്നറിയില്ല. അനി പോയിട്ട് ഇതിനായിട്ടൊന്നും വിളിച്ചിട്ട് കൂടിയില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നില്ല. ഇവനിത് എതിലെ പോയതായിരിക്കും. ഫ്രണ്ട്സിനോടൊപ്പം പോയതൊന്നും ആയിരിക്കില്ല, മിക്കവാറും അവളെ കാണാൻ പോയതായിരിക്കും. ആ നന്ദുവിനെ, അതിനായിരിക്കും ചാൻസ് കൂടുതൽ. അവൾക്ക് തലകറക്കമെന്ന് മറ്റേ പറഞ്ഞു. ഹോസ്പിറ്റലിൽ സുഖവിവരം അന്വേഷിക്കാൻ പോയതായിരിക്കും. എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ എന്നെ തോൽപ്പിക്കാൻ അവൻ കരുതണ്ട. ഈ സമയം ജാനകി അങ്ങോട്ട് വന്നു. ജാനകി എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, മോൾ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? മോൾ എന്താ ഡ്രസ്സൊന്നും മാറ്റാത്തെന്ന് ചോദിക്കും. ഒന്നുമില്ല ആന്റി എന്ന് പറയാം.
എന്താ അനിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതെ ആന്റി, എനിക്ക് നല്ല പേടിയുണ്ട് അവന്റെ കാര്യത്തിൽ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്നെ പോലും മൈൻഡ് ചെയ്യാതെ അവൻ എങ്ങോട്ടോ ഫ്രണ്ട്സിനോടൊപ്പം പോയിരിക്കുന്നത്. എന്നെക്കാളും കൂടുതൽ കാര്യം അവന് ഫ്രണ്ട്സിനോടാ. അതോ ഇനിയിപ്പം മറ്റവളെ കാണാൻ പോയതാണെന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയാം. അത് മോളെ, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. അതെ, നിന്റെ കല്യാണം കഴിഞ്ഞു, നീ അവൻ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പം നിന്റെ ഭർത്താവ് അവന്, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കണം. അത് കാണാനും ഞങ്ങൾക്കും ആഗ്രഹം. ഈ കുടുംബത്തിലെ മൂത്ത മരുമകളായിട്ട് വന്ന നിന്നെയാണ് ഞങ്ങൾ അംഗീകരിക്കത്തുള്ളൂ. വേറെ ആരും ഒരുത്തി ആ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നില്ല. ഇനിയിപ്പം മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ഈ അമ്മയോട് പറഞ്ഞാൽ മതി, ഞാനത് സാധിച്ചു എന്നുള്ളതെന്ന് പറയാ. പിന്നെ അനിയെ ഇനി മാറ്റിയെടുക്കേണ്ട നീയാണ്. അവൻ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടേലും അവന്റെ മനസ്സിൽ ഏതെങ്കിലും പെണ്ണുണ്ടേ പോലും അവളെ അവിടുന്ന് മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് കയറിയിരിക്കേണ്ട ആൾ നീയാ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിനക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നല്ലേ ഉള്ളെന്ന് ചോദിക്കാം. അതൊക്കെ എനിക്കറിയാം ആന്റി, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോള് ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഞാൻ ഒപ്പമില്ലേന്ന് ചോദിക്കുക. ഈ സമയം മുറിയിലേക്ക് ആദർശ് വന്നു. ആദർശ് ആകെപ്പാടെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ആദർശിന്റെ അടുത്ത് വന്നിട്ട് നയന പറഞ്ഞു, ആദർശേട്ടൻ കാര്യാക്കണ്ട, അവള് ചിലപ്പോ അവളുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞായിരിക്കും. എന്നാലും എനിക്കറിയാം ആദർശേട്ടന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. അനിയെ സ്വന്തം സഹോദരനായിട്ടാ കാണുന്നേ. അപ്പൊ അവന്റെ കാര്യത്തിൽ ഇത്ര കൂടുതൽ താല്പര്യം ആദർശൻ എടുത്തു. പക്ഷെ ഇനി അങ്ങനെയല്ല, അവനിപ്പോ ഒരു ഭർത്താവാ. അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ട് അനാമികയ്ക്കും അവകാശമുണ്ട്. അപ്പം ഭർത്താവിനെ തല്ലിന്നറിഞ്ഞാൽ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പം അത് മാത്രം അവള് ചെയ്തിട്ടുള്ളൂ. അത് കുറ്റമായിട്ട് ആദർശമാണ് എടുക്കണ്ടെന്ന് പറയാ. ഇല്ല, പക്ഷെ ഇപ്പോഴാണ് ഞാൻ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി വരുന്നേ. ഇനിയിപ്പൊ അനിയുടെ കാര്യത്തിൽ ഇടപെടണേ പോലും ഞാൻ രണ്ടാമതൊന്ന് ആലോചിക്കണം. കാരണം ചോദ്യം പറച്ചിലും ഒക്കെ ആയി. കയറി വന്നതിന്റെ അന്ന് തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുക. എനിക്കറിയാം ആദർശന്റെ വിഷമം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആദർശേട്ടൻ സങ്കടപ്പെടാതിരിക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പൊ അനിയുടെ കാര്യത്തിൽ അവര് ജീവിക്കട്ടെ. പിന്നെ കിട്ടിയ സമയം എപ്പോഴല്ലേ സമയം കിട്ടുവാണെങ്കിൽ അനിയെ വിളിച്ചൊന്ന് ഉപദേശിക്കണം. അല്ല, അവനിപ്പോ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയെന്നല്ലേ പറഞ്ഞേ. ഇനി ഒരു പക്ഷേ ഇനിയിപ്പം നന്ദുവിനെ കാണാൻ ഇനിയും പോവോ? ഇനിയിപ്പം ആ രാകേഷും വിഘ്നേഷും ഒക്കെ നന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമോന്ന് ചോദിക്കുക. ഏയ്, അങ്ങനെ പറയാൻ വഴിയില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവരോട് പറയില്ലെന്ന്. എന്നാലും എനിക്കെന്തോ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി ഉറപ്പായിട്ടും അങ്ങോട്ട് ചെല്ലും, അവളെ കാണും. അങ്ങനെ കണ്ടാ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും അനാമികയായിട്ടൊരു നല്ല ജീവിതം അവനുണ്ടാകത്തില്ലെന്ന് പറയാം. ഈ സമയം നന്ദുവിനെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു അനി. അനി ഇറങ്ങിക്കഴിഞ്ഞാൽ രാകേഷും വിഘ്നേഷും പുറത്തുണ്ടായിരുന്നു. എന്നാലും എനിക്ക് അവളുടെ കിടപ്പുണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടാന്ന് പറയണേ. ദേ നീ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടത് വിഘ്നേഷ് പറയാ. അതൊക്കെ വിട്ട് കളഞ്ഞേരെ. അപ്പൊ നീ അനാമികയുടെ കഴുത്തി താലി ചാർത്തി, പിന്നെ താലി ചാർത്തി. ആ കല്യാണം പോലും എന്നാടാ ഒരു നാടകമായിട്ട് എനിക്ക് തോന്നേ. ഒരിക്കലും ഞാനും വിവാഹം കഴിച്ചെന്ന് പോലും എനിക്ക് തോന്നില്ല. എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അന്ന് നന്ദുവിനോടൊപ്പമായിരിക്കും, അല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. താലി കെട്ടിന്ന് വെച്ചോണ്ട് ഞാൻ ഒരിക്കലും അവളുടെ ഭർത്താവാനായിട്ട് പോകുന്നില്ല. അനാമികനെ എന്റെ മനസ്സിന്റെ ഒരു കോണി പോലും ഇല്ല.
അല്ലെങ്കിലും ഇന്ന് വരെ ഞാൻ അവളെ അംഗീകരിച്ചിട്ടില്ല. അത് അവൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവളാണെങ്കിൽ എന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വന്നാടാ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കുറച്ച് ദിവസം കൂടെ എനിക്ക് അവധി കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് നന്ദുവിനെ സ്വന്തമാക്കാൻ പറ്റിയേനെ. എല്ലാം ഞാൻ കാരണമാണല്ലോ. നന്ദുവിന് എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ കാണുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. എടാ, ഇതൊക്കെ അറിഞ്ഞിട്ടാ ഞങ്ങൾ വന്ന് നിന്നോട് പറഞ്ഞേ അവൾക്ക് നിന്നെ ഇഷ്ടമാന്ന്. പക്ഷെ അവളത് അംഗീകരിക്കാൻ തയ്യാറായില്ല. കാരണം എന്തെന്നറിയാവോ? അവളുടെ രണ്ട് ചേച്ചിമാരവിടെയുണ്ട്. അവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാ അതൊന്നും കൂട്ടാക്കാതിരുന്നേ. പക്ഷേങ്കിൽ ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. അങ്ങനെ അനിയ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അനിയ രാകേഷും വിഘ്നേഷും പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് നവ്യ വയറുവേദനയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അബിയെ അവിടെ നിർത്തിയിട്ട് നവ്യ നേരെ വരുന്നത് നന്ദുവിനെ കാണാനായിട്ടായിരുന്നു. നന്ദുവിനെ കാണണം, നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റില്ല, ചങ്ക് പൊട്ടുന്നൊരു വേദനയുണ്ട്, മുമ്പായിരുന്ന കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നന്ദുവിന്റെ അരിയിലേക്ക് നവ്യ വരുവാണ്. നവ്യനെ കണ്ടപ്പോൾ നന്ദുവിന് ഒറ്റ കരച്ചിലായിരുന്നു. എന്തിനാ മോള് കരയണേ? മോൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട് ചേച്ചിയോട് പറയാൻ മേലായിരുന്നോ? ഞാൻ നടത്തി തരില്ലായിരുന്നോ? എല്ലാരും വെറുതെ വേദനിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞ് നവ്യ കുറെ പറയുന്നുണ്ട്. നന്ദു പറഞ്ഞു, അതൊന്നും ഓർത്ത് ചേച്ചിനി വിഷമിക്കണ്ട, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് പറയാ. എന്ത് നല്ല ജീവിതം? അതെ, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ മോൾക്കറിയാവുന്നതല്ലേ. മോള് വിഷമിക്കണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ടിരിക്കുക. രണ്ട് കല്യാണം ഉണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത് എനിക്ക്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അനിയുടെ ഭാര്യയായിട്ട് മോൾ അങ്ങോട്ട് വരുമെന്ന് പറയാ. നവ്യക്ക് പിന്നെ മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമില്ല, എന്തേലും ഉണ്ടെങ്കിൽ വെട്ടി തുറന്ന് അങ്ങോട്ട് പറയും. നീ വിഷമിക്കാതിരിക്കുക, എന്ത് വിഷമം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി. ഞങ്ങൾ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പറയായിരുന്നു. ഇതൊക്കെ ചെയ്യാനാണെങ്കിൽ ഞാൻ എമ്പണ്ടേ ചെയ്യേണ്ടതാ. ദേ അബി എന്റെ എന്തൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞു പോലും അവൻ്റേതല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നില്ലേ? എന്തുകൊണ്ടാ? അതുപോലെ മോൾക്കും പിടിച്ചിരിക്കാനായിട്ട് സാധിക്കണം. ഇനി ഇങ്ങനത്തെ അബദ്ധമൊന്നും ചെയ്യല്ലെന്ന് പറയാണ്. എന്നിട്ട് പിന്നീട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി കനകേനും ഗോവിന്ദനും കാണുന്നുണ്ട്. അവരെയും കൂടെ കണ്ട് സംസാരിച്ചിട്ടാണ് നവ്യ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം ഇത്ര സമയമായിട്ട് അനിയെ കാണാതെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുവാണ് അനാമിക. അവനിത് എങ്ങോട്ടായിരിക്കും പോലും പോയത്? ഒരു പക്ഷെ ഫ്രണ്ട്സിനോടൊപ്പമാണോ? ഒന്ന് വിളിച്ചു നോക്കാന്നോർത്ത് അനിയനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അനി കോളടിച്ചിട്ട് എന്താ കാര്യം? അല്ല, നിന്നെ കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചാ. ഞാൻ അങ്ങോട്ട് ഇപ്പൊ തന്നെ വന്നേക്കാം, എന്നെ എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ആ സമയം ദേവേനെ ഇങ്ങോട്ട് വന്നു. എന്താ മോളെ, ആരെയാ വിളിച്ചെന്ന് ചോദിക്കുക. അല്ല വല്യമ്മ, ഞാൻ അനിയനെ വിളിച്ചെന്ന് പറയണം. അല്ല, അവനെന്ത് പറഞ്ഞു? വന്നോളാന്ന്, ഫ്രണ്ട്സിനോടൊപ്പമാന്ന്. മോളെ, നീ വേണം ഇനി അവന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. അറിയാലോ, ഇനിയിപ്പം നീ അവനെ പിടിച്ചു പിടിയാലേ നിന്റെ വരുതിയിലേക്ക് കൊണ്ടുവരണം. എനിക്ക് ഇച്ചിരി കുട്ടികളെ ഇച്ചിരി കൂടുതലുള്ള ആളാ. അവന്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കേണ്ട നീയാണ്. നിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് മാത്രമല്ല, നീയാണ് ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും നിനക്കായിരിക്കും ഇവിടെ ആ ഒരു യോഗ്യതയും കാര്യങ്ങൾ എല്ലാം ഉള്ളത്. പിന്നെ നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് വേറെ രണ്ടാൾമാരുണ്ട്. എന്താവശ്യമുണ്ടോ ആൾമാരോട് പറഞ്ഞാൽ മതി. എന്തേലും ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ആൾമാരോട് ചോദിച്ചോളാം. മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മോളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ മോളുടെ അച്ഛനും അമ്മയ്ക്ക് സഹിക്കുവോ? മോള് ധൈര്യമായിട്ടിരിക്കുക. ദേ ഈ വീട്ടിൽ മോൾക്കൊന്നിനൊരു കുറവുണ്ടാകത്തില്ലെന്ന് പറയണം. അപ്പോഴാണ് അനി അങ്ങോട്ട് കയറി വരുന്നത്. അനിയുടെ മുഖം കണ്ടത് എന്തോ ഒരു പന്തികേട് തോന്നുവാണ്.
നിന്നെ അനാമിക എന്താ ഇനി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഒന്നുമില്ലെന്നും പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അനാമിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നമ്മൾ അവിടെ ഫസ്റ്റ് നൈറ്റ് കൂടെ കാണും. പക്ഷെ ഫസ്റ്റ് നൈറ്റ് ഒന്നും നടക്കാൻ പോകുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, അനിയുടെ മനസ്സിലേക്ക് അനാമിക ഒരു കോണി പോലും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഫസ്റ്റ് നൈറ്റ് ഒന്നും നടക്കത്തില്ല. അങ്ങനെ ഒരു നൈറ്റ് ഉണ്ടെങ്കിൽ അത് നന്ദുവിനോടൊപ്പം മാത്രമായിരിക്കും രണ്ടാം വിവാഹത്തിന് ശേഷം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.